ഈ വരുന്ന മെയ് 2-ന് രാവിലെ 9:30-ക്ക് ലൈബ വെഡിങ് സെന്റർ വണ്ടൂരിൽ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവാണേ. ഞാനെത്തുന്നുണ്ടാവും, നിങ്ങളെല്ലാവരും വരില്ലേ? ഞാൻ മാത്രമല്ല കേട്ടോ, വേറൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി ഉണ്ട് നമുക്ക് ആ ദിവസത്തില്. വേറെ ആരുമല്ല, നമ്മളൊക്കെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കുറച്ചും കൂടി ഉഷാറാക്കാനായിട്ട് ഷിഹാബുദ്ദീൻ എന്ന അങ്കിളാണ് വരുന്നത്. അങ്കിളും അങ്കിളുടെ വൈഫും ഉണ്ടാവും.
Laiba Wedding Centre, Bushra Tower, Pandikkad Road, Wandoor. Phone 04931 247117.
വയനാട്ടിലടക്കം നിരവധി കർഷകർ ആത്മഹത്യയുടെ വക്കിലാണെന്നും BJP സർക്കാരിന്റെ കർഷകരുടെ നയമാണ് ഇതിന് പിന്നിലെന്ന് പ്രിയങ്ക ഗാന്ധി. നാട് മുഴുവൻ മോദിയുടെ ഫുൾ ഫിഗർ പരസ്യങ്ങളാണെന്നും പ്രിയങ്ക നിലമ്പൂരിൽ പറഞ്ഞു. 3 മണിയോടെയാണ് പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിലെ കോടതിപ്പടി മൈതാനത്തിലെ വേദിയിലെത്തിയത്. MLA Shafi പറമ്പിലായിരുന്നു പരിഭാഷകൻ. 45 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ പ്രിയങ്ക മോദിയെ കടന്നാക്രമിച്ചു. പ്രധാനമന്ത്രി കർഷകരോട് സംസാരിക്കാറില്ലെന്ന് പ്രിയങ്ക കുറ്റപ്പെടുത്തി.
In their condition today, and the farmers of Wayanad, who have lost so much in the floods last year and not been provided a rupee of relief from the government.
ഖേദകരമെന്ന് പറയട്ടെ, കേരളത്തിന്റെ ഈ വയനാടിന്റെ ഭാഗത്ത് പല കർഷകരും അത്തരം ദുരിതത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയും ഞാൻ കേൾക്കേണ്ടി വരുന്നു. കേരളത്തെ തകർത്ത ആ പ്രളയത്തിന് ശേഷം കർഷകന് അർഹമായ ആനുകൂല്യങ്ങളോ നഷ്ടപരിഹാരങ്ങളോ അവന്റെ പക്കലേക്ക് എത്തിയില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്.
Hundreds of farmers have committed suicide because of the suffering and pain that has been caused to them by the debts that they owe.
നിരവധി കർഷകർ, എണ്ണിയാൽ ഒടുങ്ങാത്ത കർഷകർ, അവർ ഈ രാജ്യത്ത് ആത്മഹത്യയുടെ വഴി തേടി പോവുകയാണ്. കാരണം അവരെടുത്ത വായ്പകൾ അവരുടെ കഴുത്തിൽ ഒരഴിയ കുരുക്കായി വരിഞ്ഞു മുറുകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ 5 വർഷവും ഇന്ത്യ രാജ്യം വീക്ഷിച്ചത്.
In my last meeting here, half an hour back, I met some of the wives of these farmers who are no more.
ഈ കേരളത്തിന്റെ മണ്ണിലും അത്തരത്തിൽ മരണപ്പെട്ട കർഷകരെ കഴിഞ്ഞ വയനാട്ടിലെ മീറ്റിംഗിൽ അരമണിക്കൂർ മുമ്പ് എനിക്കവരെ കാണേണ്ടതായിട്ട് വന്നു. ആ മരണപ്പെട്ട കർഷകരുടെ പ്രിയ പത്നിമാരെ.
My heart goes out to them. As a woman, I can only imagine the kind of suffering they are going through, the kind of responsibilities that must now be on their shoulders, with the provider gone and children and families to look after by themselves.
കുടുംബത്തിന്റെ ഏക അത്താണി ഇടക്ക് വെച്ച് ജീവിതയാത്ര അവസാനിപ്പിക്കേണ്ടി വന്നപ്പോ ജീവിതത്തിന്റെ മുന്നിൽ പകച്ചുപോയ ആ സഹോദരിമാരുടെ വേദന അത് പറയാതെ തന്നെ മനസ്സിലാക്കാൻ ഒരു വനിത എന്നുള്ള നിലക്ക് എനിക്ക് കഴിയും.
തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മോദി ദേശീയതയുടെ മേലങ്കി അണിയും. നോട്ട് നിരോധന സമയത്ത് ജനങ്ങളോട് ക്യൂ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് 1 രൂപയുടെ കള്ളപ്പണം കണ്ടെടുക്കാൻ കഴിഞ്ഞോ എന്നും പ്രിയങ്ക ചോദിച്ചു. നാട് മുഴുവൻ ഇപ്പോൾ മോദിയുടെ ഫുൾ ഫിഗർ പരസ്യമാണെന്നും അവർ പറഞ്ഞു.
Newspapers, you see ads about the BJP and Their leadership. You see only one leader's face on those ads. You switch the TV on, all you hear is about that leader and about that party. You go in the train, you get a tiffin box with his face on it. Everywhere you go, there is strong publicity and a huge wave of propaganda on his behalf.
നിങ്ങൾ എവിടെ പോയാലും ഒരു പത്രം തിരഞ്ഞാൽ അതിൽ കാണുന്നത് ഒരാളുടെ തല, ഒരാളുടെ full figure.
K C Venugopal, Mukul Wasnik, Ramesh Chennithala, Aryadan Shoukath, V V Prakash തുടങ്ങിയവർ പങ്കെടുത്തു. 4 മണിയോടെ പ്രിയങ്ക അരീക്കോട്ടേക്ക് തിരിച്ചു. Wandoor vision news, Nilambur.